എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
സർ, നാം ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്. യഥാർത്ഥത്തിൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വില കയറേണ്ട സംസ്ഥാനം കേരളമാണ് സാർ, ഒരു സംശയവുമില്ല. എന്തുകൊണ്ടെന്നാൽ അത് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ചുകൊണ്ട് കേരളം നടത്തുന്ന ഇടപെടലുകളാണ്.
ഓഹോ.
സാർ, എന്തേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വില കയറുന്ന സംസ്ഥാനമായി കേരളം മാറേണ്ട സാഹചര്യത്തിൽ നിന്ന് ഏറ്റവും വില കുറഞ്ഞ സംസ്ഥാനമായി കേരളത്തെ മാറ്റിയത്? അത് കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ഇടപെടലാണ്.
അയ്യന്റെ മോനെ.
ആ ഇടപെടലിന്റെ ഭാഗമായി ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും വില കുറഞ്ഞ സംസ്ഥാനമായിട്ട് കേരളത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി സാധിച്ചു. ഇവിടെ വിലക്കയറ്റം തടയാൻ ഈ ഗവൺമെന്റ് നടത്തുന്ന പ്രവർത്തനങ്ങളെ നാം ഗൗരവത്തോടു കൂടി തന്നെ ചർച്ച ചെയ്ത് പോകേണ്ടതില്ലേ സാർ? ഇതാ ഈ ഓണക്കാലത്തിന് മാത്രം 6 ലക്ഷം AAY കാർഡുകാർക്ക് സൗജന്യ കിറ്റ്, 14 ഇനങ്ങൾ വെച്ചുകൊണ്ട് സൗജന്യ കിറ്റ് കൊടുത്തു സാർ.
ആ കാര്യം ഓർക്കുമ്പോ രോമാഞ്ചം.
140 ഓണം മാർക്കറ്റുകൾ സാർ. ഇതാ കാർഷിക മേഖലയെ കുറിച്ച് പറഞ്ഞല്ലോ. ഈ ഓണക്കാലത്ത് മാത്രം 2000 കർഷക ചന്തകളാണ് സാർ കേരളത്തിൽ വിലക്കയറ്റം പിടിച്ചു നിർത്തിക്കൊണ്ട് സാധാരണക്കാരന് പച്ചക്കറി ലഭ്യമാക്കാൻ ഇടപെടലുകൾ നടത്തിയിട്ടുള്ളത്. അത് അഭിനന്ദനാർഹമായ നിലയിൽ തന്നെയാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ ഗവൺമെന്റ് നേതൃത്വം കൊടുത്തത്.
സാർ, ഇന്ന് നമ്മുടെ നാട്ടിലെ ഗ്രാമങ്ങളുടെ സ്ഥിതി എന്താണ് സാർ? പോയി പരിശോധിക്കണം. ഈ പ്രതിപക്ഷ MLA-മാർ എല്ലാ പാവപ്പെട്ടവന്റെ വീട്ടിൽ 2 മാസത്തേക്കുള്ള സാധനം സ്റ്റോക്കാണ് സാർ, സ്റ്റോക്കാണ്. 2 മാസമുള്ള സാധനം സ്റ്റോക്കാണ്.
അത്രയും വേണോ? വേണം.
സഹകരണ മേഖലയും സപ്ലൈകോയും കൺസ്യൂമർ ഫെഡും ഹോർട്ടികോർപ്പും റേഷൻ കടയും എല്ലാം വഴി നൽകിയതിന്റെ ഫലമായിട്ട് സാർ. സാർ, സപ്ലൈകോ വഴി നമ്മൾ കണക്ക് പരിശോധിക്കാം സാർ. 95 ലക്ഷം കാർഡ് ഉടമകളാണ് കേരളത്തിലുള്ളത്. 57 ലക്ഷം കാർഡ് ഉടമകൾ, ഏതാണ്ട് 2.5 കോടി ജനം ഈ കേരളത്തിൽ സപ്ലൈകോ വഴി ഓണത്തിന്റെ സാധനം വാങ്ങിയിട്ടുണ്ട് സാർ. ഇത് ഗവൺമെന്റിന്റെ ഇടപെടലുണ്ടല്ലേ സാർ?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
2 മാസം അരി എന്ന് പറയുമ്പോൾ ആരും പരിഹസിക്കണ്ട. ഒരാൾക്ക് 5 കിലോ അരി സൗജന്യം കൊടുക്കുന്ന കൂടാതെ ഒരാൾക്ക് 5 കിലോ 10 രൂപ 90 പൈസ നിരക്കിൽ കൊടുക്കുന്നു. മഞ്ഞ അരിക്ക് 35 കിലോ നിലവിലുള്ള കൂടാതെ ഓണക്കിറ്റ് പഞ്ചസാര കൊടുക്കുന്നു. വെള്ളക്കാരന് 15 കിലോ അരി, സപ്ലൈകോ വഴി 25 രൂപയ്ക്ക് 20 കിലോ അരി.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
അപ്പൊ ഈ UDFന്റെ കാലത്ത് മാവേലി സ്റ്റോറിന്റെ സ്ഥിതി എന്താണ് സാർ? അവിടെ എന്തായിരുന്നു ഉണ്ടായിരുന്നു? ഒഴിഞ്ഞ കാലിച്ചാക്കും കുറച്ച് എലികളും അല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ സാർ അവിടെ? ആ മാവേലി സ്റ്റോറിനെയാണ് ഈ രീതിയിലേക്ക് ഈ ഗവൺമെന്റ് എത്തിച്ചത് സാർ.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
കഴിഞ്ഞ CPIയുടെ ജില്ലാ സമ്മേളനം മാതൃഭൂമി K Rajan ഒഴികെ CPI മന്ത്രിമാർക്കെതിരെ രൂക്ഷ വിമർശനം. അതില് സിവിൽ സപ്ലൈസ് വകുപ്പിനെതിരെയായിരുന്നു കടുത്ത വിമർശനം.
അതെ, പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം
അതെ കാര്യമുണ്ട്. ഒരു കാലത്ത് CPIയുടെ അഭിമാനമായിരുന്ന വകുപ്പായിരുന്നു സിവിൽ സപ്ലൈസ്. ഇന്നത് അപമാനമായി മാറി. വെളിച്ചെണ്ണ വില ഇത്രയും ഉയർന്നിട്ടും ഒരു ഇടപെടലുമില്ല.
കൈയിട്ട് കൈയിട്ട്
സപ്ലൈകോയിലെ സാധനങ്ങൾക്ക് ഒരു ഇല്ല.
അതിനുശേഷം
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
കടല രാവിലെ അടുപ്പത്തിട്ട് പോയാൽ വൈകുന്നേരമായാലും വേവുകയില്ല എന്നുള്ള കളിയാക്കലും ഉണ്ടായി. സാറ്, സാധനങ്ങളുടെ ഗുണനിലവാരം പരിശോധിച്ചിട്ട് അത് റിജക്ട് ചെയ്യുന്നു. ക്വാളിറ്റി കൺട്രോളർ അത് റിജക്ട് ചെയ്താലും ഉന്നതങ്ങളുടെ ഇടപെടൽ മൂലം ആ സാധനങ്ങൾ വാങ്ങേണ്ടി വരുന്നു എന്ന് സപ്ലൈകോയിലെ ഉദ്യോഗസ്ഥന്മാർ തന്നെ പറയുകയാണ് സാർ.
ഇവൻ ശരിയല്ല.
സാർ, ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ ഒരു കണക്ക്, സപ്ലൈകോ ഓണക്കാലത്ത് 386 കോടി രൂപയുടെ വിൽപ്പന നടത്തി എന്ന് പറഞ്ഞ് അദ്ദേഹം അഭിമാനിക്കുകയാണ്. സാർ, ഈ സമയത്ത് ബിവറേജസ് കോർപ്പറേഷൻ 970 കോടി രൂപയുടെ മദ്യ വിൽപ്പനയാണ് സാർ അവിടെ നടത്തിയിട്ടുള്ളത്. ആകെ സബ്സിഡി സാധനങ്ങൾ, അവിടെയാണല്ലോ സർക്കാരിന്റെ ഇടപെടല്, ആകെ സബ്സിഡി സാധനങ്ങൾ വിറ്റത് 180 കോടി രൂപയ്ക്കാണ് സാർ. അങ്ങനെ വരുമ്പോ 56 ലക്ഷം കൺസ്യൂമേഴ്സ് ഉണ്ടെന്ന് മന്ത്രി തന്നെ പറയുകയാണ്. അപ്പൊ ഒരു കൺസ്യൂമർ വാങ്ങി എത്രയായിരിക്കും സാർ? 321 രൂപയുടെ സബ്സിഡി സാധനങ്ങൾ മാത്രമാണ് ഒരു കൺസ്യൂമറിന് കിട്ടിയിട്ടുള്ളത്.
അല്ല, അതെ, അല്ല, അതെ.
സാർ, ഒരു കുടുംബം 2000 മുതൽ 5000 രൂപയുടെ വരെ നിത്യോപയോഗ സാധനങ്ങൾ ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് 321 രൂപയുടെ സാധനം മാത്രമാണ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നത് കണക്കിലെടുക്കുമ്പോഴാണ് വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന്.
പരമ കഷ്ടം.
സാറേ, ഇന്നത്തെ ഹോർട്ടികോർപ്പിന്റെ പ്രൈസ് ലിസ്റ്റാണ് എന്റെ കയ്യിലിരിക്കുന്നത് ഇന്നത്തെ. സാർ, ഇതില് ചാല മാർക്കറ്റിൽ അമരയ്ക്ക് 30 രൂപ, ഹോർട്ടികോർപ്പിൽ 38 രൂപ. സാറേ, മുളകിന് 70 രൂപ ചാല മാർക്കറ്റിൽ, നിങ്ങളുടെ കടയിൽ 110. തക്കാളി 25, നിങ്ങളുടെ കടയിൽ 33. വെള്ളരി 15, നിങ്ങളുടെ കടയിൽ 24. നിങ്ങളുടെ കടയിൽ നമ്മുടെ
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
സാറേ, 70 രൂപയുള്ള ക്യാരറ്റ് 78 രൂപയ്ക്കാണ് സർക്കാർ വിൽക്കുന്നത്. സാർ, 80 രൂപയ്ക്കുള്ള മാങ്ങ 92 രൂപയ്ക്കാണ് സർക്കാർ വിൽക്കുന്നത്. സാർ, കോളിഫ്ലവർ 40 രൂപയ്ക്കുള്ളത് സർക്കാർ വിൽക്കുന്നത് 60 രൂപയ്ക്കാണ്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ചെറുനാരങ്ങ 70, 92 രൂപയ്ക്ക് വിൽക്കുന്നു. സാർ എങ്ങനെയാണ് സാർ? സാർ സർക്കാരിന്റെ സ്ഥാപനം ഓപ്പൺ മാർക്കറ്റിനേക്കാൾ വില കൂട്ടി വിറ്റാൽ എങ്ങനെയാണ് സാർ വിലക്കയറ്റം നിയന്ത്രിക്കാൻ കഴിയുക? ഇവിടെ ബഹുമാനപ്പെട്ട അംഗം നേരത്തെ ചൂണ്ടിക്കാണിച്ചു, ഞങ്ങളുടെ കാലത്ത് 3000 സബ്സിഡി കൊടുത്തു, 4000 കൊടുത്തു. പക്ഷെ വിലക്കയറ്റം തടഞ്ഞു നിർത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ലല്ലോ. നിങ്ങൾ ഈ കണക്കുകൾ പറയുന്നതല്ലാതെ ഏതെങ്കിലും ഒരു സാധനത്തിന് വില കുറഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
എന്താ ഉറക്കം വരുന്നു.
കഴിഞ്ഞ ഓണക്കാലത്ത് 169 രൂപയ്ക്ക് വെളിച്ചെണ്ണ വിറ്റിരുന്ന സപ്ലൈകോ ഇപ്പം 339 രൂപയ്ക്കാണ് വിൽക്കുന്നത്.
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ?
സപ്ലൈകോയുടെ സാധനങ്ങൾ എല്ലായിടത്തും സുലഭമാണെന്ന് പറയുമ്പോ ബഹുമാനപ്പെട്ട മന്ത്രി, അങ്ങയുടെ മണ്ഡലത്തിൽ സപ്ലൈകോയുടെ ഏതെങ്കിലും ഒരു ഔട്ട്ലെറ്റിൽ ഒരു തരി പച്ചരി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
സാർ, ഇന്ന് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ നോക്കുക. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ നോക്കുമ്പോൾ ഓഗസ്റ്റിലെ CPI എത്രയാണ്? 9 സാർ. ഇന്ത്യയിലെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനങ്ങൾ കർണാടക എടുത്താൽ അത് 3.8 സാർ.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
പല സംസ്ഥാനങ്ങൾ 1.24, 1.77, 0.52 നെഗറ്റീവ് ഉള്ള സംസ്ഥാനങ്ങൾ പോലും ഇന്ത്യയിൽ ഉള്ളപ്പോഴാണ് ഈ ഇന്ത്യയിലെ മാപ്പിൽ 9% നിങ്ങൾ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം ഇവിടെ അങ്ങ് യാഥാർത്ഥ്യമായിട്ടുണ്ട്. നമ്പർ 1 കേരളം. സാർ, ഒരു മാസമല്ല, 2 മാസമല്ല, തുടർച്ചയായി 8 മാസം ഇന്ത്യയിൽ വിലക്കയറ്റ തോതിൽ ഒന്നാം സ്ഥാനത്ത് ഒരു സംസ്ഥാനമാണ് എന്ന് പറയുന്നതില് എന്താണ് സാർ പിന്നെ ഗവൺമെന്റ് ചെയ്യുന്നത്?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഒരു മാസം യാദൃശ്ചികമായി സംഭവിച്ചു, നമ്മുടെ നിയന്ത്രണത്തിലില്ലാത്ത സാഹചര്യങ്ങൾ വന്നു. 8 മാസമായിട്ട് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് വിലക്കയറ്റ തോതിൽ ഒരു സംസ്ഥാനം നിൽക്കുകയാണ് സാർ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.